നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമഗ്ര പോർട്ടൽ വഴി എങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട റിസോഴ്സുകൾ കണ്ടെത്തുന്നത് എന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതുമാണ്. ആദ്യമായിട്ട് ഈ വെബ്സൈറ്റിൽ കയറുന്നതിനുള്ള അഡ്രസ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. Samagra dot kite dot Kerala dot G O V dot I N എന്നുള്ളതാണ് വെബ്സൈറ്റ് അഡ്രസ്സ്. വെബ്സൈറ്റ് അഡ്രസ്സ് അടിച്ച് നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി വെബ് പോർട്ടലിൽ പ്രവേശിക്കുന്നു. വെബ് പോർട്ടലിൻ്റെ ഹോം പേജാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിനിൽ login, sign up, text book, question bank, learning room, podcast, model questions എന്നീ ടാബുകൾ നമുക്ക് കാണാം. ഇതിൽ നിന്നും വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ആവശ്യമായിട്ടുള്ള ടാബുകളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് ടെക്സ്റ്റ് ബുക്കാണ്. ഈ ടെക്സ്റ്റ് ബുക്ക് എന്ന ടാബിൽ നിന്നും നമ്മളുടെ ടെക്സ്റ്റ് ബുക്കുകൾ ക്ലാസ് ബുക്ക് റൂമുകളിൽ പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളുടെ പി ഡി എഫ് രൂപങ്ങൾ നമുക്കിവിടെ നിന്നും കാണാനും നമുക്കിവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. അതിനായിട്ട് ആദ്യം മീഡിയം സെലക്ട് ചെയ്യുക, അതിനുശേഷം ക്ലാസ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് എടുത്ത് കാണിക്കുന്നത്. അതിലാദ്യം നമ്മൾ മീഡിയം കൊടുത്തു, ക്ലാസ് കൊടുത്തു, അതിനുശേഷം സോഷ്യൽ സയൻസ് വൺ എന്നുള്ള ടെക്സ്റ്റ് ബുക്ക് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ പി ഡി എഫ് ഫോർമാറ്റ് വരും. അത് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ എല്ലാ ക്ലാസ്സുകൾക്കും അവരുടെ പാഠപുസ്തകങ്ങൾ ഈ ടാബിലൂടെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിനുശേഷം ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്. നമ്മൾ നേരത്തെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത അതേ രൂപത്തിൽ തന്നെ ക്വസ്റ്റ്യൻ ബാങ്കുകളും നമുക്കിവിടെ നിന്നും പരിചയപ്പെടാനായിട്ട് സാധിക്കും. നേരത്തെ എടുത്ത പോലെ തന്നെ മീഡിയം സെലക്ട് ചെയ്തു, ക്ലാസ് സെലക്ട് ചെയ്തു. ഞാനിവിടെ എട്ടാം ക്ലാസ്സിലെ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. എനിക്ക് വേണ്ടത് ബേസിക് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ചാപ്റ്റർ വരും. ആ ചാപ്റ്റർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ക്വസ്റ്റ്യനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ക്ലാസ് റൂമുകളിൽ ടെസ്റ്റ് പേപ്പറുകളും മറ്റു പരീക്ഷകളും നടത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു ടാബ് ഉപയോഗിച്ചുകൊണ്ട് ലഭിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. അതിനുശേഷം ലേണിംഗ് റൂം എന്ന് പറയുന്ന ഒരു ടാബാണ്. ഈ സമഗ്ര പോർട്ടലിൻ്റെ ഏറ്റവും ആകർഷകമായ ഒരു ഭാഗമാണ് ലേണിംഗ് റൂം എന്ന് പറയുന്നത്. ഈ ലേണിംഗ് റൂമിലൂടെ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ വിദ്യാർത്ഥിക്കും തൻ്റെ പാഠഭാഗത്തിന് അനുയോജ്യമായിട്ടുള്ള വീഡിയോകൾ, അതേപോലെ തന്നെ ഇമേജസുകൾ, മറ്റു ഒരുപാട് റിസോഴ്സുകൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മീഡിയം സെലക്ട് ചെയ്യുന്നു. ഞാൻ ഇംഗ്ലീഷ് മീഡിയം സെലക്ട് ചെയ്തു. ഒമ്പതാം ക്ലാസ്സിലെ ഒരു പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന റിസോഴ്സാണ് എനിക്ക് കാണേണ്ടതെങ്കിൽ ഞാൻ ക്ലാസ് സെലക്ട് ചെയ്തു. ക്ലാസ് സെലക്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിസോഴ്സാണ് വേണ്ടത്. കുട്ടി പഠിക്കുന്ന സമയത്ത് ആ പാഠഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് രക്ഷകർത്താവിന് വേണ്ടത് ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ ഹിന്ദിയുടെ ഒരു പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട റിസോഴ്സ് ആണെങ്കിൽ ഹിന്ദി സെലക്ട് ചെയ്തു. അതിനുശേഷം ഹിന്ദിയുടെ എല്ലാ ചാപ്റ്ററുകളും ഇവിടെ വരും. ആ ചാപ്റ്ററുകളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ടാമത്തെ ചാപ്റ്റർ ആണെങ്കിൽ ആ രണ്ടാമത്തെ ചാപ്റ്ററിൽ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി നമ്മൾ മറ്റൊരു ടാബിലേക്ക് പോകുന്നു. അവിടെ ധാരാളം മെറ്റീരിയൽസ് നമുക്ക് കാണാം. ഈ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഏഴ് ലേണിംഗ് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. ആ ലേണിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് അത് എം പി ഫോർ വീഡിയോ ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇമേജസുകളാകാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള റിസോഴ്സുകളായിരിക്കും, മെറ്റീരിയൽസുകളായിരിക്കും അവിടെ കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ റിസോഴ്സ് നമ്മളുടെ മുമ്പിലുള്ള സ്ക്രീനിൽ പ്രത്യക്ഷമാകും. വീഡിയോ ആണെങ്കിൽ ആ വീഡിയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ധാരാളം വീഡിയോകൾ, ഓരോ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് നമ്മളുടെ പാഠഭാഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് വളരെ ഇൻട്രസ്റ്റോടുകൂടി പഠിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ടാബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇങ്ങനെ ഏത് പാഠഭാഗത്തിൻ്റെയും റിസോഴ്സുകൾ, വീഡിയോകൾ, ഇമേജസുകൾ, അങ്ങനെ പലതരത്തിലുള്ള റിസോഴ്സുകളും നമുക്ക് ഇവിടെ നിന്നും പരിചയപ്പെടുത്താൻ പെടാനായിട്ട് സാധിക്കും.
അതിനുശേഷം മറ്റൊരു ടാബാണ് പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത്. പോഡ്കാസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സമഗ്രയിലുള്ള ഓഡിയബിൾ ആയിട്ടുള്ള കേൾക്കാനായിട്ട് മാത്രം സാധിക്കുന്ന റിസോഴ്സുകൾ കാണുന്നതിനുള്ള ഒരു ഭാഗമാണ്. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇവിടെ മീഡിയം സെലക്ട് ചെയ്യുന്നു, മലയാളം മീഡിയം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ക്ലാസ് സെലക്ട് ചെയ്യുന്നു. ഞാനിവിടെ സെലക്ട് ചെയ്തത് ക്ലാസ് എട്ടാണ്. എട്ടാം ക്ലാസ്സിലെ മലയാളം പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കവിത എനിക്ക് കേട്ട് പഠിക്കണം. കവിതകൾ, അതേപോലെ തന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ പോയംസ്, അങ്ങനെ എല്ലാ പ്രത്യേകിച്ചും ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട കവിതകളും കഥകളും മറ്റും കേട്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന സങ്കേതം ഉപയോഗിക്കുന്നത്. ഇവിടെ എനിക്ക് പനിനീർ പൂവ് എന്ന് പറയുന്ന കവിത കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോഴാണ് അതിൻ്റെ ആലാപന ഭംഗിയും കറക്റ്റ് പ്രൊനൗൺസിയേഷനും എല്ലാം നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഞാനിതിൽ പനിനീർ പൂവ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആ കവിതാ സമാഹാരം ഇവിടെ ലോഡാകുകയാണ്. ആ ലോഡാകുന്നത് ലോഡായി കഴിഞ്ഞാൽ നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ കവിത നമ്മുടെ മുന്നിൽ ഒരു ഓഡിയബിൾ ആയിട്ടുള്ള
പനിനീർപ്പൂ. രചന ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
രചന ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ആലാപനം അജീഷ് കടന്നപ്പള്ളി എന്ന് പറയുന്ന സാറ് റെക്കോർഡ് ചെയ്തിട്ടുള്ള മനോഹരമായ ഈ കവിത നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷമാകുകയും നമുക്കത് കേൾക്കുകയും ചെയ്യാം.
ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ.
ഇതാണ് പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ ഒരു ടാബിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റു ക്ലാസ് മാറ്റുകയോ അതല്ലെങ്കിൽ സബ്ജക്റ്റ് മാറ്റുകയോ ചെയ്യാം. പ്രധാനമായിട്ടും ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത് ആദ്യം സൂചിപ്പിച്ച പോലെ ലാംഗ്വേജ് സംബന്ധമായ ഭാഷാ സംബന്ധമായ റിസോഴ്സുകളായിരിക്കും ഇവിടെ കിട്ടുക. ഇവിടെ നമുക്ക് കാണാം മലയാളം, ഇംഗ്ലീഷ്, സാൻസ്ക്രിറ്റ് തുടങ്ങിയ ഭാഷാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓഡിയബിളായിട്ടുള്ള കഥകൾ, കവിതകൾ എന്നിവ നമുക്ക് കാണാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതാണ് ആ ടാബിൻ്റെ പ്രത്യേകത. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കാണുന്നത്, പരിചയപ്പെടുന്നത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്ന ഒരു ടാബാണ്. ഈ ടാബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓരോ ടേം പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായിക്കൊണ്ട് ആ ടേം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യനുകളാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും പത്താം ക്ലാസ്സുകാർക്ക് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തൊട്ട് മുന്നാ മുന്നോടിയായിക്കൊണ്ട് ഒരു മോഡൽ പരീക്ഷ നടക്കാറുണ്ട്. ഇതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള സ്കൂളുകളിൽ മൂന്ന് ടേം പരീക്ഷകളാണ് നടക്കുന്നത്. ആ ടേം പരീക്ഷയ്ക്ക് തൊട്ട് മുന്നോടിയായിക്കൊണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മളുടെ ആദ്യത്തെ ടേം പരീക്ഷ നടക്കുന്നത്.
അതിന് തൊട്ടു മുന്നോടിയായിക്കൊണ്ട് ഓഗസ്റ്റ് മാസം ആദ്യത്തോടു കൂടി ഈ ടാബിൽ ഫസ്റ്റ് ടേം പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ലഭ്യമാവും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ അക്കാദമിക വർഷത്തിലെ third year third term sample practice question പേപ്പറാണ് ഇവിടെ നമുക്ക് കാണുന്നത്. കാരണം അതാണ് അവസാനമായിട്ട് നടന്ന ടേം പരീക്ഷ. ഈ വർഷത്തെ പരീക്ഷയാകുന്ന സമയത്ത് ഈ ടാബ് ടാബിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ടേം പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണുവാനും അത് എഴുതിയെടുത്തോ പ്രിൻ്റ് എടുത്തോ നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും സാധിക്കുമെന്നുള്ളതാണ് ഈ ടാബ് ടാബിൻ്റെ പ്രത്യേകത. ഇതാണ് പ്രധാനമായിട്ടും രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായിട്ടുള്ള സമഗ്ര പ്ലസിലൂടെ വിഭാവനം ചെയ്യുന്ന ടാബുകൾ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വെബ് പോർട്ടലിൽ സൈനപ്പ് ചെയ്ത് സൈ വെബ്സൈറ്റിൽ പ്രവേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റിസോഴ്സുകൾ കാണുകയും പരിചയപ്പെടുകയും അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക. Okay, thank you.